സെപ്റ്റംബറിൽ ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ട് ഇസ്രയേൽ ആക്രമണം വർദ്ധിപ്പിച്ചതിന് ശേഷം ലെബനനിൽ ഇരുന്നൂറിലധികം കുട്ടികൾ കൊല്ലപ്പെട്ടതായി ഐക്യരാഷ്ട്ര സംഘടന. ആക്രമണം തടയാൻ കഴിയുന്നവരിൽ നിന്നുള്ള നിഷ്ക്രിയത്വമാണ് അവരുടെ മരണമെന്ന് ഐക്യരാഷ്ട്ര സംഘടനയുടെ കുട്ടികളുടെ ഏജൻസിയായ യുനിസെഫിന്റെ വക്താവ് ജെയിംസ് എൽഡർ പറഞ്ഞു. ലെബനനിൽ കഴിഞ്ഞ രണ്ട് മാസത്തിനിടെ ഓരോ ദിവസവും ശരാശരി മൂന്ന് കുട്ടികൾ കൊല്ലപ്പെടുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. പലർക്കും പരിക്കേൽക്കുകയും ആഘാതമേൽക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് മാസത്തിനിടെ ആയിരത്തി ഒരുന്നൂറിലധികം കുട്ടികൾക്കാണ് പരിക്കേറ്റതെന്ന് ജെയിംസ് എൽഡർ പറഞ്ഞു. ഗാസയിലെ പലസ്തീൻ ഗ്രൂപ്പായ ഹമാസിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് കഴിഞ്ഞ വർഷം ഒക്ടോബറിലാണ് ഹിസ്ബുള്ള ഇസ്രയേലിലേക്ക് റോക്കറ്റ് ആക്രമണം ആരംഭിച്ചത്. സെപ്റ്റംബർ മുതൽ ഇസ്രയേൽ ലെബനനിൽ പ്രാഥമികമായി ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ട് ബോംബിംഗ് ക്യാമ്പയിനുകളും നടത്തി. ഏറ്റുമുട്ടലുകൾ ആരംഭിച്ചതിന് ശേഷം ലെബനനിൽ മൂവായിരത്തി അഞ്ഞൂറ്റി പത്തിലധികം ആളുകളാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. അതേസമയം ഗാസയിൽ ഇസ്രയേൽ വംശഹത്യയാണോ നടത്തുന്നത് എന്ന് അന്വേഷിക്കണമെന്ന ഫ്രാൻസിസ് മാർപ്പാപ്പ. ഉടൻ പുറത്തിറങ്ങാൻ പോകുന്ന പ്രതീക്ഷ ഒരിക്കലും നിരാശപ്പെടുത്തില്ല, മെച്ചപ്പെട്ട ലോകത്തിലേക്കുള്ള തീർത്ഥാടകർ എന്ന പുസ്തകത്തിലാണ് മാർപ്പാപ്പയുടെ ഉദ്ധരണിയുള്ളത്. ചില വിദഗ്ധരുടെ അഭിപ്രായത്തിൽ ഗാസയിൽ നടക്കുന്നത് വംശഹത്യയുടെ സ്വഭാവ സവിശേഷതകളാണ്. നിയമജ്ഞരും അന്തർദേശീയ സ്ഥാപനങ്ങളും രൂപപ്പെടുത്തിയ സാങ്കേതിക നിർവചനവുമായി ഇത് യോജിക്കുന്നുണ്ടോ എന്ന് നിർണ്ണയിക്കാൻ നമ്മൾ ശ്രദ്ധാപൂർവം അന്വേഷണം നടത്തേണ്ടതുണ്ട് എന്നും മാർപ്പാപ്പ വ്യക്തമാക്കി. പുസ്തകത്തിൽ നിന്നുള്ള മാർപ്പാപ്പയുടെ ഉദ്ധരണികൾ ഇറ്റാലിയൻ പത്രമായ ലാ സ്റ്റാമ്പയാണ് റിപ്പോർട്ട് ചെയ്തത്. മാർപ്പാപ്പയുമായുള്ള അഭിമുഖത്തിന്റെ അടിസ്ഥാനത്തിൽ ഹെർണാൻ റെയിൻസ് അൽഖെയ്ഡാണ് പുസ്തകം തയ്യാറാക്കിയിട്ടുള്ളത്. അതേസമയം മാർപ്പാപ്പയുടെ വംശഹത്യാ പരാമർശത്തിനെതിരെ വത്തിക്കാനിലെ ഇസ്രയേൽ എംബസി രംഗത്ത് വന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രയേൽ പൗരന്മാർക്ക് നേരെ വംശഹത്യാ ആക്രമണം നടന്നു. അതിനുശേഷം തങ്ങളുടെ പൗരന്മാരെ വധിക്കാനുള്ള ഏഴ് വ്യത്യസ്ത മുന്നണികളിൽ നിന്നുള്ള ശ്രമങ്ങൾക്കെതിരെ ഇസ്രയേൽ സ്വയം പ്രതിരോധത്തിനുള്ള അവകാശം ഉപയോഗിച്ചു. അതിനെ മറ്റേതെങ്കിലും പേരിൽ വിശേഷിപ്പിക്കാനുള്ള ഏതൊരു ശ്രമവും യഹൂദ രാഷ്ട്രത്തെ ഒറ്റപ്പെടുത്താനുള്ളതാണ് എന്ന് അംബാസിഡർ യാറോൺ സൈഡ്മാനെ ഉദ്ധരിച്ചുകൊണ്ട് ഇസ്രയേൽ എംബസി എക്സിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന യുദ്ധം വംശഹത്യയുടെ സ്വഭാവവുമായി പൊരുത്തപ്പെടുന്നതാണെന്ന് ഐക്യരാഷ്ട്രസഭാ കമ്മിറ്റി കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ റിപ്പോർട്ടിൽ പറയുന്നു. പട്ടിണിയെ യുദ്ധരീതിയായി ഉപയോഗിക്കുകയാണെന്നും കമ്മിറ്റി കുറ്റപ്പെടുത്തി. അതേസമയം ഇസ്രയേലിന്റെ രീതികൾ അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തിയ യു എസ് സ്പെഷ്യൽ കമ്മിറ്റിയാണ് റിപ്പോർട്ട് പുറത്തുവിട്ടത്. മലേഷ്യ, സെനഗാൾ, ശ്രീലങ്ക എന്നീ രാജ്യങ്ങളാണ് കമ്മിറ്റിയിലുള്ളത്. പട്ടിണിയെ യുദ്ധരീതിയായി ഉപയോഗിക്കുന്നതിൽ സാധാരണക്കാർ ഗുരുതര പ്രതിസന്ധിയിലാണ്. പലസ്തീനികളുടെ ജീവൻ നിലനിർത്താൻ അത്യാവശ്യമായ ഭക്ഷണം, വെള്ളം, ഇന്ധനം എന്നിവ ഇല്ലാതാക്കുന്ന നയങ്ങളെയാണ് യുദ്ധത്തിന്റെ തുടക്കം മുതൽ ഇസ്രയേൽ അധികൃതർ പിന്തുണയ്ക്കുന്നത്. ഗാസയിൽ മാത്രമല്ല മറ്റിടങ്ങളിലും ഇസ്രയേൽ നിരവധി അന്താരാഷ്ട്ര നിയമങ്ങളാണ് ലംഘിച്ചിട്ടുള്ളത്. ഗാസയിൽ സാധാരണക്കാർ കൂട്ടത്തോടെ കൊല്ലപ്പെടുകയാണ്. കിഴക്കൻ ജെറുസലേം ഉൾപ്പെടെ വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേലി കുടിയേറ്റക്കാരും സൈന്യവും സുരക്ഷാ ഉദ്യോഗസ്ഥരും മാനുഷിക അവകാശങ്ങളും മാനുഷിക നിയമങ്ങളുമെല്ലാം ലംഘിക്കുകയാണ്. മനുഷ്യത്വരഹിതമായ പ്രസ്താവനകൾക്കും ആക്രമത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിലും ഇസ്രയേലി സർക്കാരും സൈനിക ഉദ്യോഗസ്ഥരും ഉത്തരവാദികളാണെന്നും കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ വ്യക്തമാക്കി. ഈ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയാണ് മാർപ്പാപ്പയുടെ ഉദ്ധരണികളും ഇപ്പോൾ ചർച്ചയാകുന്നത്. ഇസ്രയേൽ ഗാസയിലും ലബനാനിലും നടത്തുന്ന ആക്രമണങ്ങളെ നേരത്തെ തന്നെ മാർപ്പാപ്പ പരോക്ഷമായി വിമർശിച്ചിരുന്നു. യുദ്ധങ്ങൾ അധാർമികമാണെന്നും സൈനിക ആധിപത്യം യുദ്ധ നിയമങ്ങൾക്കപ്പുറമാണെന്നും മാർപ്പാപ്പ പ്രതികരിച്ചിരുന്നു. ഇസ്രയേലിന്റെ പേരെടുത്ത് പറയാതെയായിരുന്നു അന്നത്തെ വിമർശനം. ബെൽജിയത്തിൽ നിന്നും താമസ സ്ഥലത്തേക്കുള്ള യാത്രാമധ്യേ ഗാസയിലെയും ലബനാനിലെയും ഇസ്രയേൽ ആക്രമണത്തെക്കുറിച്ചും ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രുള്ളയുടെ കൊലപാതകത്തെക്കുറിച്ചുമുള്ള മാധ്യമങ്ങളുടെ ചോദ്യത്തോടായിരുന്നു മാർപ്പാപ്പയുടെ പ്രതികരണം. News desk, Keralakaumudi.